മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട്, മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, അയൽവാസികളെ, കൂട്ടുകാരെ എല്ലാം വിട്ടുകൊണ്ടങ്ങ് പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനു വേണ്ടി അള്ളാഹുവെ പടച്ചവനെ കുടുംബത്തെ നല്ലതുപോലെ പോറ്റുന്നതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രവാസികൾ അങ്ങ് പ്രവാസ ലോകത്തുണ്ട് റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, കുവൈറ്റിൽ ഇന്ന് നടന്ന അപകടം കേരളക്കരയെന്നല്ല ലോകത്ത് മുഴുവനും കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, എത്രയോ മലയാളികളടക്കമുള്ളവർ കത്തിയമർന്നു പോയിട്ടുണ്ട്, കത്തിക്കരിഞ്ഞ് ചാരമായിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഒരു വർഷം കഴിഞ്ഞിട്ട് വാപ്പ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന മക്കളുണ്ട് റബ്ബേ. നാളെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് കാത്തിരുന്ന ഭാര്യയുണ്ട് റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടവരുണ്ട് റഹ്മാനെ. എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് ആ കുവൈറ്റിന്റെ മണ്ണിൽ തീ പിടിച്ചപ്പോ അള്ളാഹുവേ പടച്ചവനെ, എത്രയോ പ്രവാസികൾ കത്തിക്കരിഞ്ഞ് ചാരമായി പോയി റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, സഹിക്കാൻ കഴിയുന്നില്ല റഹ്മാനെ. ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. അള്ളാഹുവേ ശാന്തി നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ സബ്ർ നൽകണേ അല്ലാ. അതിന് പകരമായിട്ട് ആ കുടുംബത്തിൽ നീ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നീ നൽകണേ അല്ലാ, അത് നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളിൽപ്പെട്ട ഒരുപാട് പ്രവാസികൾ കഷ്ടപ്പെടുന്നുണ്ട് പ്രവാസ ലോകത്ത്. അവരെ നീ പരീക്ഷിക്കല്ല റബ്ബേ, പരീക്ഷിക്കല്ല റബ്ബേ. അള്ളാഹുവേ, അവരെ കാത്തിരിക്കുന്ന ഭാര്യയുണ്ട്, അവരെ കാത്തിരിക്കുന്ന മക്കളുണ്ട്, അവരെ കാത്തിരിക്കുന്ന മാതാപിതാക്കളുണ്ട് റബ്ബേ. അവരെ ഒരു നോക്ക് കാണാൻ ആ മകൻ കടന്നു വരുമ്പോ ആ മകന്റെ കൈ പിടിച്ചിട്ട് കുറച്ചു നേരം കൂടെ ഇരിക്കാൻ കൊതിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹുവേ പടച്ചവനെ, പ്രവാസികൾ നീ കാക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പ്രവാസികൾ നീ ഏറ്റെടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തടസ്സങ്ങളും നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, എല്ലാ ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഖൈറ് ചൊരിയണേ അല്ലാ. ആ കുവൈറ്റിൽ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ. സ്വർഗം നൽകണേ റഹ്മാനെ, നരകം ഹറാമാക്കണേ അല്ലാ. അല്ലാഹുവേ, ബദറിന്റെയും ഉഹദിന്റെയും ഖന്ദഖിന്റെയും ഖൈബറിന്റെയും രണാങ്കണത്തിൽ പിടഞ്ഞു വീഴുമ്പോ അവർക്ക് നൽകുന്ന ഒരു സ്ഥാനപ്പേരുണ്ട്, രക്തസാക്ഷി എന്ന സ്ഥാനപ്പേര്. ആ പദവി നൽകി നാളെ സ്വർഗത്തിന്റെ ഉള്ളിലേക്ക് നീ കടത്തണേ അല്ലാ. ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ.